എൻ്റെ പേര് അഫ്സല എന്നാണ്. ഞാൻ learnwiseൽ BCom ചെയ്യുന്ന ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. അപ്പം ഞാൻ learnwiseലേക്ക് എത്താൻ കാരണം, ഞാൻ ഇതിന് മുന്നേ കോളേജിൽ പോയിട്ട് ഫസ്റ്റ് ഇയർ BCom ചെയ്തതാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം, അത് മാരേജിന് ശേഷം എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷമാണ് എങ്ങനെയെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്തിന്. അതിനുശേഷം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഞാൻ IGNOUവിൽ ജോയിൻ ചെയ്തത്. IGNOUവിൽ ജോയിൻ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് ക്ലാസ്, എങ്ങനെയാണ് നോട്ട്സ് എഴുതേണ്ടത് ഒന്നും തിരിയുന്നില്ല. അപ്പം എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത് learnwise എന്ന് പറഞ്ഞ ആപ്പുണ്ട്, അപ്പോൾ അതിലെല്ലാ നോട്ട്സും സബ്ജക്റ്റും ഒരു മെൻറ്ററെ തന്നെ കിട്ടും. അപ്പം ഞാൻ learnwiseലേക്ക് കോണ്ടാക്ട് ചെയ്ത് അവരെനിക്കൊരു മെൻറ്ററിനെ ആക്കി തന്ന്. മെൻറ്റർ ആഴ്ചക്ക് വിളിക്കും, നമുക്ക് വേണ്ട, നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും. പിന്നെ learnwise ആപ്പിൽ നിന്ന് തന്നെ നോട്ട്സും അവർ റെക്കോർഡഡ് വീഡിയോസും പിന്നെ ഓൺലൈൻ ക്ലാസ്സും എല്ലാം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ thanks to Learnwise to help me for the education. Thank you.